ആദ്യത്തെ ചോദ്യത്തിൻ്റെ ബാക്കിയാണ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ. ഉപബോധ മനസ്സുകൾ ഉള്ളപ്പോഴത്തേക്കും നമ്മളാണോ ചിന്തിക്കുന്നത് അവരാണോ ചിന്തിപ്പിക്കുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നു. അപ്പോൾ അതിന് സാറ് കുറച്ച് രണ്ടാഴ്ച മുന്നേ അതിനൊരു ഉത്തരം ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു. സ്വയം നിഷേധിക്കാതിരുന്നാൽ മതിയാവും, എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നത് സ്വയം നിഷേധിക്കാതിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സ്വയം നിഷേധിക്കാതിരിക്കണമെങ്കിൽ അപകർഷതാബോധം ഇല്ലാതിരിക്കുന്ന ഒരാൾക്കേ സ്വയം നിഷേധിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ.
രണ്ടും ഒന്നാണ്, രണ്ടും ഒന്നാണ്.
പക്ഷേ നമ്മളിപ്പം ഭൗതികമായ സാഹചര്യങ്ങൾ എടുക്കുമ്പോഴത്തേക്കും കൊച്ചു വളർത്തുന്ന ആ ഒരു അവസ്ഥ മുതലേ ചുറ്റും കമ്പാരിസൺ ആണ് ഉള്ളത്. ആ കുട്ടിയെ ചുറ്റുമുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്യുന്നു, ബാക്കിയുള്ള സാഹചര്യങ്ങളായിട്ട് കമ്പയർ ചെയ്യുന്നു. അങ്ങനെ ഒരു ഡേ ടു ഡേ ഒരു കമ്പാരിസണിൽ കൂടെയാണ് ഈ കുട്ടി വളർന്നു വരുന്നത്. അത് സ്കൂളിലായാലും കോളേജിലായാലും ഓഫീസിലായാലും എവിടെ പോയാലും ഈ ഒരു കമ്പാരിസൺ തുടർന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ. അപ്പോൾ എപ്പോഴുമേ ഒരു കമ്പാരിസണിൻ്റെ ലോകത്ത് നിൽക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ് അപകർഷതാബോധം വരാതിരിക്കാൻ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുക, അത് നമ്മുടെ കർമ്മമില്ലാതെ ചെയ്യാൻ പറ്റുമോ? അതായത് കർമ്മമുള്ള ഒരാൾക്ക് കോൺഫിഡൻസ് കാണുമായിരിക്കും, അയാൾക്ക് ആര് പറഞ്ഞാലും കുഴപ്പമില്ല അങ്ങനത്തെ രീതിയിൽ. പക്ഷെ നിരന്തരം ഇങ്ങനെ ചുറ്റും കേട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ ഈ തോട്ട്സ്, ചുറ്റുമുള്ള എല്ലാവരും പറയുന്ന ഈ തോട്ട്സ് അതുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് പലരുമായിട്ട് നമ്മളെയോ നമ്മുടെ സാഹചര്യത്തെയോ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോട്ട്സ് എങ്ങനെയാണ് നമ്മളത് ആ ഒരു തോട്ട്സും ഈ ഉപബോധ മനസ്സുകൾ പോലെ തന്നെ ഒരു എനർജിയായിട്ട് ആക്ട് ചെയ്യൂലേ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പുറത്തു വരിക?
അതായത് ഈ ഇപ്പോഴത്തെ ഭൗതിക സാഹചര്യങ്ങളിൽ മത്സരത്തിൻ്റേതായ ഒരു കാലഘട്ടമാണ്, ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അതാണ് സൂചിപ്പിച്ചത്. ആ മത്സരത്തിൽ എപ്പോഴും എല്ലാവരും വിജയിക്കണമെന്നില്ല, ചിലർ ജയിക്കുകയും ചിലർ പരാജയപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ മത്സരമാണ് എന്നുള്ളത്, ആ മത്സരത്തെ നമ്മളൊരു ഗെയിം പോലെ കാണുക എന്നുള്ളതാണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ളൊരു സാഹചര്യം. ഒരു ഗെയിമിൽ തോറ്റു എന്ന് പറഞ്ഞ് നമുക്ക് ദുഃഖം വരാറില്ല. ദുഃഖം വരാറുണ്ട് തീർച്ചയായിട്ടും, ദുഃഖിക്കാൻ വേറെ ജോലിയൊന്നും ഇല്ലാത്തവർക്ക് ദുഃഖിക്കാം, വേറെ തീർച്ചയായിട്ടും ദുഃഖിച്ചുകൊണ്ടിരിക്കാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഗെയിമും ഗെയിമായിട്ട് കാണുന്നു, അതതുകൂടി അങ്ങ് തീരുന്നു എന്ന് പറയുന്ന പോലെ ജീവിതത്തെ അത്തരത്തിലൊരു തുറന്ന ചിന്താഗതിയോടുകൂടി കാണാനും അത്തരം അപകർഷതകൾ അപകടമാണ് എന്നറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അല്ല, അപകർഷത വരരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മനഃപൂർവ്വം ഇരിക്കാതിരിക്കുക. അപകർഷത നമുക്ക് നല്ലതല്ല എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ അപകർഷതകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക.
നമ്മുടെ കഴിവ് നല്ലതാണ് എന്ന് സ്വയം അഭിമാനിച്ചുകൊണ്ടിരിക്കുന്നതല്ല കോൺഫിഡൻസ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വളരെ സൂപ്പറായിട്ടൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതല്ല. എന്തുകൊണ്ട് സെൽഫ് കോൺഫിഡൻസിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്വയം നിഷേധിക്കുന്നത് കൊണ്ട് ഈ ശരീരമെടുത്ത് വന്നിരിക്കുന്ന ഒരവസ്ഥയെ നമ്മൾ ഒരു പരിധിവരെ നിഷേധിക്കുന്നത് കൊണ്ടാണ് അത് കുറ്റമായിട്ട് മാറുന്നത്. ശരീരത്തിലേക്ക് വരുമ്പോൾ കുറേ കഴിവുകളും കൊണ്ടാണ് വരുന്നത്, കുറേ കഴിവില്ലായ്മയും കൊണ്ടാണ് വരുന്നത്. ഇത് രണ്ടുമുണ്ട്. ആ കഴിവുകൾ വെച്ച് നമ്മൾ കുറച്ച് രണ്ട് തരത്തിലുള്ള രണ്ട് കളറിലുള്ള കറുപ്പും വെളുപ്പുമായിട്ടുള്ള കരുക്കൾ വച്ചിരിക്കുന്ന ഒരു ചതുരംഗമാണത്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വച്ചുകൊണ്ട് ജയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. നമ്മുടെ ഓപ്പോസിറ്റ് കളർ നമ്മളെ തോൽപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ജീവിതം, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഗെയിമായിട്ട് കണ്ടുകൊണ്ട് ജീവിതത്തെ സമീപിക്കാനുള്ള ഒരു വാസന വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ബോധനം കൊണ്ടുള്ള ഒരു ഉദ്ദേശം. അപ്പം ബോധനം കൊണ്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അപകർഷത വരരുത് എന്ന് വിചാരിച്ചുകൊണ്ട് അപകർഷതയിലേക്ക് ശ്രദ്ധിക്കാതെ നമ്മൾ ഈ നമ്മുടെ കോൺഫിഡൻസോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം എന്നുള്ളതല്ലാതെ നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നതല്ല ആത്മവിശ്വാസം. അതൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. നാം ചെയ്യുന്നതൊക്കെ തെറ്റ്. നമ്മളെ ഇപ്പം പറഞ്ഞതുപോലെ, ചോദ്യത്തിൽ പറഞ്ഞതുപോലെ പലപ്പോഴും കമ്പാരിസണുകളുടേതായ ലോകത്തിൽ കൂടിയാണ് ഒരു കുട്ടി വളർന്നു വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കമ്പയർ ചെയ്യാനുള്ളൊരു വാസന നമുക്ക് ഇല്ലെങ്കിലും വേണമെങ്കിൽ വളർത്തിക്കൊണ്ടുവരും. അപ്പം അതുകൊണ്ടത് തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി നമുക്കുണ്ടാവാറുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ അതുണ്ടാക്കുന്ന ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് വിട്ടുമാറുക എന്നുള്ളതാണ്. ദുഃഖം അനുഭവിക്കുക, ആ അനുഭവിച്ച് കഴിയുമ്പോൾ നമുക്കത് വിട്ടുമാറാൻ തോന്നുക. ആർക്കും പ്രത്യേക കഴിവുകൾ പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി അധികം നേരമൊന്നും വേണ്ട. ഒരു പങ്കും ലംഘേതേ ഗിരിം എന്ന് പറഞ്ഞു, മുഖം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം എന്ന് പറഞ്ഞ പോലെ. അതെന്തുകൊണ്ടത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ മൂകനായിരിക്കുന്നതിനെ വാചാലനാക്കുന്നത് ആ ബോധമാണ്. മുടന്തനായിരിക്കുന്നതിനെ പർവ്വതം കയറ്റിക്കുന്നത് ആ ബോധമാണ്. അപ്പോൾ ആ ബോധസ്വരൂപനാണ് താനെന്ന് അറിഞ്ഞുകൂടാതെ പോലും അറിയുകയാണെങ്കിൽ ആ കഴിവിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നാടകം അഭിനയിക്കുന്നു, പാട്ട് പാടുന്നു, നൃത്തം ചെയ്യുന്നു, സ്പോർട്സിൽ പോകുന്നു, ഇങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് കഴിവുകളില്ലാന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ ഇത്രയും പോലും ശാരീരികമായ ശേഷിയില്ലാത്തവർ പലതും പലതും ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവരെങ്ങനെ സാധിക്കുന്നു? അവർക്ക് മറ്റൊരു ചിന്തയുമില്ല, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരത് സാധിക്കുന്നു. നമുക്ക് പല ഓപ്ഷനുകൾ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ വ്യാപാരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ചുകൊണ്ടിരിക്കുകയും ഒന്നിലും രക്ഷപിടിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് പ്രശ്നം ഇരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള വർത്തമാനകാല സാഹചര്യങ്ങളിൽ ഭൗതികമായിരിക്കുന്ന അവസ്ഥകളിൽ ഉണ്ടാകാവുന്ന മത്സരങ്ങളിലും അങ്ങനെയുള്ള വിഷയങ്ങളിലുമൊക്കെ തന്നെയും നമ്മുടെ സ്വന്തം ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓവർ കോൺഫിഡൻസായി മാറരുത് എന്നുള്ളതാണ്. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും, ഞാനിത് ചെയ്യുന്നില്ല എന്ന് തിരിച്ചറിയണം. എനിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തോ ഒരു താല്പര്യക്കുറവുകൊണ്ട് ചെയ്യുന്നില്ല. അപ്പം ഞാൻ താല്പര്യം ഉണ്ടാക്കുക, എനിക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. എന്തെങ്കിലും ഒന്ന് നമുക്ക് പറ്റൂല എന്നുള്ളത് നമ്മുടെ ഒരു വൈകല്യം തന്നെയാണ്. ബോധത്തിൽ നിന്നാണ് സകല കഴിവുകളും ഉണ്ടായിരിക്കുന്നത്. സകല ആനന്ദാനുഭവങ്ങളും സകല അറിവുകളും എല്ലാം ഉണ്ടായിരിക്കുന്ന ബോധത്തിൽ നിന്നാണ്. ബോധസ്വരൂപനായിരിക്കുന്ന ഞാൻ എങ്ങനെ അതിൽ നിന്ന് മാറി നിൽക്കും എന്നാലോചിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് നമുക്കത് സാധ്യമാണെന്ന് നമ്മളത് നേടിയെടുക്കാൻ പറ്റണമെന്നും നമ്മൾ വിചാരിക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് വഴി നമുക്ക് അത് സാധ്യമാകും. അങ്ങനെ ഒരുപാട് പിന്നെ കലാകാരന്മാർ, വിഖ്യാതരായ കലാകാരന്മാരായിട്ടുള്ളവരുണ്ട്. കായികമായിട്ടുള്ള കഴിവുകൾ കാണിച്ചവരുണ്ട്. രാഷ്ട്രീയമായിട്ട് ഭരണാധികാരികളായിട്ട് വളരെ നിപുണന്മാരായി ജീവിച്ചവരുണ്ട്. അങ്ങനെ പലതരത്തിലും കഴിവുകൾ കാണിച്ച ഒരുപാട് പേരുണ്ട്. ആഫ്രിക്കയിലെ റെയിൽവേ കോച്ചിൽ നിന്ന് പുറത്തെറിയപ്പെടുമ്പോൾ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി തീരുമാനിച്ചു, ഞാൻ ഈ സൂര്യൻ ഉദിക്കാത്ത, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ എനിക്ക് മുട്ടുകുത്തിക്കണം എന്നങ്ങ് തീരുമാനിച്ചു. അത്രയേ ഉള്ളൂ. ആ തീരുമാനമായിരുന്നു അദ്ദേഹത്തിന് പറ്റിയൊരു ഭൂമിക ഇവിടെ തയ്യാറായി നിന്നു. അതോടുകൂടി അദ്ദേഹം വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കേണ്ട ഒരു അവസ്ഥയും ഇന്ത്യയിലുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായി. എന്തുകൊണ്ട് സഹായി? അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയം അതിനുവേണ്ടിയുള്ള വഴിയുണ്ടാക്കി. എത്രയോ പേര് ബോംബെയിൽ കപ്പലിറങ്ങി അവരെ എല്ലാം പിടിച്ച് ആദരിച്ചു കൊണ്ടുപോയോ? ഇല്ല. അപ്പോൾ അവിടെ ചില സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ അവിടെ നടത്തി. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ചില നീക്കങ്ങൾ അവിടെ നടത്തി. അദ്ദേഹം ശ്രദ്ധേയനായി. ആ ശ്രദ്ധയിൽ കൂടി അദ്ദേഹം ആ ഒരു വില കിട്ടി അദ്ദേഹത്തിന് നേതൃസ്ഥാനത്തേക്ക് വരാൻ സാധിച്ചു. ആ നേതൃസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് പലതരത്തിലുള്ള ധാർമ്മികമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിൽ അദ്ദേഹത്തെ ഒട്ടും അംഗീകരിക്കുന്നില്ല. ഒരു പാർലമെൻ്ററി വ്യാമോഹത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ അനുയായികൾ കൂപ്പുകുത്തുന്നത് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ശരീരം ത്യജിക്കുന്നത്.
അപ്പോൾ ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ആ ദൃഢനിശ്ചയം എന്ന് പറയുന്നത് ഒരുവൻ്റെ ആത്മവിശ്വാസത്തിൽ നിന്ന് ഉണ്ടാകുന്നൊരു കാര്യമാണ്. അത് കഴിയുമോ ഇല്ലയോ എന്നുള്ളതല്ല. അദ്ദേഹത്തെ പോലൊരു ബാരിസ്റ്ററിന് ഒരിക്കലും ഒരു സാമ്രാജ്യത്തിനെ മുട്ടുകുത്തിക്കാനൊന്നും പറ്റില്ല. നിസ്സാരമായിരിക്കുന്നൊരു വ്യക്തിയാണ്. വെറും ഒരു റെയിൽവേ ടിക്കറ്റ് ഇൻസ്പെക്ടറെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റാത്ത ആളാണോ പിന്നെ ഇവരുടെ ഒരു സമൂഹത്തോട് പിടിച്ചിരിക്കുന്നത് എന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ പിന്നീട് അത് സാധിച്ചു. അദ്ദേഹത്തിന് വേണ്ടി ആൾക്കാർ ബഹുമാനത്തോടുകൂടി കാത്തിരുന്നു. അദ്ദേഹം വരുമ്പോൾ എണീക്കാൻ തയ്യാറായി. അദ്ദേഹത്തിൻ്റെ അല്പമാത്രമായിരിക്കുന്ന വസ്ത്രധാരണത്തോടുകൂടി ഈ വലിയ വേഷവിധാനങ്ങളുടെ ഇടയിൽ അദ്ദേഹം ബഹുമാന്യനായി വിരാജിച്ചു. ഇതൊക്കെ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. അത്ര ഇച്ഛാശക്തിയുള്ള ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ എപ്പോഴും കാണാൻ പറ്റും. പക്ഷേ എന്നുകൊണ്ട് അവർക്ക് ലോകത്തെ സ്വർഗമാക്കാൻ പറ്റുമെന്ന് ധരിക്കണ്ട. അതിലൊരു പഴുതുണ്ട്, അതിലൊരു രാത്രിയുണ്ട്, അതിലൊരു കറുപ്പുണ്ട്, ഇത് പുറകെ വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അതെപ്പോഴും നമ്മൾ ഓർമ്മിച്ചാണ്. ഏത് വിജയത്തിൻ്റെ പിറകിലും ഒരു പരാജയം കൂടെ ഒളിച്ചിരിപ്പുണ്ട് എന്ന് മാത്രം ഓർമ്മിക്കുക. അപ്പോൾ അതുകൊണ്ട് വിജയമാണ് വലുതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ അപകർഷത നമ്മളെ വഴിതെറ്റിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.